നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FA Cup 3rd round നറുക്കെടുപ്പ് ഇന്നലെ കഴിഞ്ഞു. തേർഡ് റൗണ്ടിൻ്റെ ഫിക്സർ വന്നപ്പോൾ ഒരു വമ്പൻ പോരാട്ടമുണ്ട്. നിലവിലെ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ എതിരാളികൾ ആഴ്സണലാണ്. ഒരു കടുത്ത പോരാട്ടം നമ്മൾ അവിടെ പ്രതീക്ഷിക്കുകയാണ്. അതേസമയം ബിഗ് സിക്സിലെ മറ്റ് ടീമുകൾക്ക് ലഭിച്ചിട്ടുള്ള എതിരാളികളെ കൂടി ഒന്ന് നോക്കാം. ലിവർപൂളിന് അക്രിങ്ടൺ സ്റ്റെയിൻലിക്കെതിരെയാണ് കളി. മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാൽഫോർഡ് സിറ്റിക്കെതിരെയാണ് മത്സരം. ചെൽസിക്ക് മോർക്കേമ്പിനെതിരെയാണ് മത്സരം. ആഴ്സണലിനാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വരുന്നത്. അതേസമയം ടോട്ടനം ഹോട്ട്സ്പറിൻ്റെ എതിരാളികൾ ടാംവർത്താണ്. ചുരുക്കത്തിൽ ഇതിലൊരു കടുത്ത പോരാട്ടം നേരിടേണ്ടി വരുന്നത് യുണൈറ്റഡ്, Arsenal ആ ടീമുകൾക്കാണ്. അവർ പരസ്പരം ഏറ്റുമുട്ടാൻ പോവുകയാണ്. FA കപ്പിൻ്റെ തേർഡ് റൗണ്ടിലെ മൊത്തം ഫിക്സറിലേക്ക് നമ്മളൊന്ന് പോവുകയാണെങ്കിൽ, തേർഡ് റൗണ്ടിൽ ജനുവരി 11 രാത്രി ഇന്ത്യൻ സമയം 8:30-ന് ന്യൂകാസിൽ ബോംലിക്കെതിരെ കളിക്കുന്നു. ബ്രോംലിക്കെതിരെയാണ് കളിക്കുന്നത്, മാറണ്ട, ബേൺലിയല്ല, ബ്രോംലിക്കെതിരെയാണ് ആ മത്സരം. പിന്നെ ജനുവരി 11-ന് രാത്രി 8:30-ന് തന്നെ അടുത്ത മത്സരം ലീഡ്സ് യുണൈറ്റഡും ഹാരോഗേറ്റ് ടൗണും തമ്മിൽ മത്സരിക്കുന്നു. ടോംവർത്തും ടോട്ടനാമും തമ്മിലുള്ള മത്സരം, ലൈറ്റൺ ഓറിയന്റും ഡെർബി കൗണ്ടിയും തമ്മിലുള്ള പോരാട്ടം, മാഞ്ചസ്റ്റർ സിറ്റിയും സാൽഫോർഡ് സിറ്റിയും തമ്മിലുള്ള കളി, നോട്ടിംഗ്ഹാം ഫോറസ്റ്റും ലൂട്ടൺ ടൗണും തമ്മിലുള്ള പോരാട്ടം, ഫുൾഹാം വേഴ്സസ് വാറ്റ്ഫോർഡ് മത്സരം, സതാംപ്ടൺ വേഴ്സസ് സ്വാൻസി മത്സരം, Sheffield United versus Cardiff City പോരാട്ടം, ഇപ്സ്വിച്ച് ടൗൺ വേഴ്സസ് ബ്രിസ്റ്റോൾ റോവേഴ്സ് മത്സരം, ബ്രൻഫോർഡ് വേഴ്സസ് പ്ലിമൗത്ത് അർഗൈൽ മത്സരം, ആസ്റ്റൺ വില്ല വേഴ്സസ് വെസ്റ്റ് ഹാം മറ്റൊരു പ്രധാനപ്പെട്ട പോരാട്ടം അതാണ്. Then Bristol versus Wolves, Arsenal versus Manchester United, Chelsea versus Morecambe, Leicester City versus QPR, Crystal Palace versus Stockport, Hull City versus Doncaster, Bournemouth versus West Brom, Wycombe versus Portsmouth, Norwich versus Brighton, Everton versus Peterborough, Coventry versus Sheffield Wednesday, Mansfield Town versus Wigan Athletic, Millwall versus Dagenham Red, Preston versus Charlton, Reading versus Burnley, Exeter City versus Oxford United, Sunderland versus Stoke City, Middlesbrough versus Blackburn Rovers, Birmingham versus Lincoln City, Liverpool versus Accrington Stanley. ഇതാണ് ഇപ്പം FA കപ്പിൻ്റെ തേർഡ് റൗണ്ടിനായിട്ട് പുറത്തേക്ക് വന്നിട്ടുള്ള മത്സരങ്ങളൊക്കെ ജനുവരി 11-ന് രാത്രി 8:30-നാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.